പ്രൈഡ് മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോർപ്പറേറ്റീവ് society പുനലൂർ ബ്രാഞ്ചിന്റെ രണ്ടാമത് വാർഷികവും ഓണാഘോഷവും സംയുക്തമായി ആഘോഷിച്ചു. ആഘോഷ സമ്മേളനത്തിൽ ടി എസ് ജയകുമാർ അധ്യക്ഷനായിരുന്നു. ബാങ്ക് ഡയറക്ടർ ആർ രാജേന്ദ്രൻ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സൊസൈറ്റിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കുന്നതിൻ്റെ രണ്ട് ദേശീയ അവാർഡുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നല്ല ക്രെഡിറ്റ് ഗ്രോത്തുള്ള അവാർഡും ഏറ്റവും നല്ല ആനുവൽ റിപ്പോർട്ടിങ്ങിനുള്ള അവാർഡ് നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ സൊസൈറ്റിയെ സംബന്ധിച്ചുള്ള കേരള വിഷന് ഒരു അവാർഡ്, പ്രസ് കോൺഫറൻസിൻ്റെ ഒരു അവാർഡ് നമുക്ക് കഴിഞ്ഞ വർഷം നമുക്ക് തിരുവനന്തപുരത്ത് നൽകുകയുണ്ടായി. കൂടാതെ നമ്മുടെ ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകളെ പോലെയുള്ള പ്രവർത്തനമല്ല ഇവിടെയുള്ളത്. മെമ്പർമാർക്ക് നിരവധി സ്കീമുകളിൽ ചേരാം. റെക്കറന്റ് ഡിപ്പോസിറ്റ് പോലുള്ള സ്കീമുകളിൽ ചേരാം, ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലുള്ള സ്കീമുകളിൽ ചേരാം. മെമ്പർമാർക്ക് എല്ലാവിധ ലോണുകളും കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് മൈക്രോ ഫിനാൻസ് നമ്മുടെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ മൈക്രോ ഫിനാൻസിൽ കൂടെ അവരുടെ ജീ നിത്യജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കാം, അതെല്ലാം ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്നതിൽ ആയിരത്തി അഞ്ഞൂറ് സൊസൈറ്റികളിൽ റേറ്റിങ്ങിൽ നമ്മളിപ്പം ആദ്യത്തെ പത്തിനകത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അത്ര രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒരു ലക്ഷത്തിലധികം മെമ്പർമാരോട് കൂടിയാണ് ഇപ്പം നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം മെമ്പർമാരെ നമ്മൾ ചുരുങ്ങിയ മ- വർഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ മാത്രം നാൽപ്പത്തിരണ്ടോളം ബ്രാഞ്ചുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അനുമതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ പ്രവർത്തനം തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും നല്ല ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കുള്ള അവാർഡ് രണ്ട് ദിവസത്തേക്കുള്ളിൽ നമുക്ക് ഗോവയിൽ വെച്ച് നമുക്ക് ലഭിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സിഇഒയും ചെയർമാനും വൈ ആ, അതുപോലെ സിഒയും കൂടെ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് ഉടൻ തന്നെ ലഭിക്കും. അതുകൂടെ ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ക്രെഡിറ്റ് സൊസൈറ്റികളിൽ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആ, പ്രവർത്തകരിതിനകത്തുണ്ട്, ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ കുടുംബത്തിലൊക്കെ ഐശ്വര്യം വർദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻസെൻറ്റീവ് കൊടുക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പോൾ കഴിവും പ്രാപ്തിയുള്ള ആളുകളെയൊക്കെ നമ്മൾ അവർക്ക് ഒരു വരുമാന മാർഗത്തിലൂടെ ഒരു സ്രോതസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ attraction. Okay.
Branch B D O Prabhukumar K K സ്വാഗതം പറഞ്ഞു.
പുനലൂർ ബ്രാഞ്ച് ആരംഭിച്ചിട്ട് രണ്ട് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രൈഡിൻ്റെ കുടുംബാംഗങ്ങൾ വളരെ സന്തോഷഭരിതരാണ്. കാരണം, ചുരുങ്ങിയ നാളുകൾ കൊണ്ട് പ്രൈഡ് എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു അംഗീകാരം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സഹകരണ രജിസ്ട്രാറിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന pride multi state credit cooperative society ഇന്ന് കേരളത്തിലെ നാൽപ്പത്തി അഞ്ചോളം വരുന്ന ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. അതിൽ കൊല്ലം ജില്ലയിലെ ബ്രാഞ്ചാണ് പുനലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് പുനലൂരിലെയും പ്രത്യേകിച്ച് പുനലൂർ താലൂക്കിലെയും ജനങ്ങൾ പ്രൈഡിനെ നല്ല രീതിയിലാണ് സ്വീകരണം നൽകിയിട്ടുള്ളത്. നൂറുകണക്കിന് വരുന്ന സഹകാരികൾ ഈ പ്രസ്ഥാനത്തിലെ നിരവധി നിക്ഷേപ സ്കീമുകളിലും അതുപോലെ തന്നെ നിരവധി വായ്പാ പദ്ധതികളിലും കടന്നു വരികയും വായ്പകൾ എടുക്കുകയും നിക്ഷേപം നൽകുകയും അങ്ങനെ കോടികളുടെ നിക്ഷേപം നമ്മുടെ പ്രസ്ഥാനത്തിൽ വന്ന് കയറിയിട്ടുമുണ്ട്. തുടർന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഞങ്ങൾ ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ഈ ഓണാഘോഷവും വാർഷികവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ആഘോഷവേളയിൽ നിങ്ങളെ ഏവരെയും ഞങ്ങൾ ബ്രാഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജയ് പ്രൈഡ്.
എ കെ കബീർ ഓണസന്ദേശം നൽകി. ഡിവിഷൻ ഹെഡ് അനിൽകുമാർ കെ എസ് ആശംസകൾ നേർന്നു.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വിശ്വസിച്ച് സാധാരണപ്പെട്ട ആൾക്കാർക്കും ധനമുള്ള ആൾക്കാർക്കും നിക്ഷേപിക്കാവുന്ന ഒരു വിശ്വസ്ത സ്ഥാപനമായിട്ട് പ്രൈഡ് മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് കേരളത്തിനകത്ത് നാൽപ്പത്തിരണ്ട് ബ്രാഞ്ചുകൾ സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ നൂറ്റൊന്ന് ബ്രാഞ്ചിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയ തൊഴിലവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. റെക്കറിംഗ് ഡിപ്പോസിറ്റും എഫ് ഡികളും അതുപോലെ തന്നെ ഗോൾഡ് ലോണുകളും മറ്റ് മൈക്രോ ഫിനാൻസുകളാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിഗംഭീരമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൊസൈറ്റിയായിട്ട് മാറിയിട്ടുള്ള പ്രൈഡിന് എല്ലാവിധ ആശംസകളും. Thank you.
പ്രവർത്തന മികവിന്റെ ഭാഗമായി ജീവനക്കാർക്കും എഫ് എമാർക്കുമുള്ള ആദരവിന്റെ ഭാഗമായി പൊന്നാടയണിയിക്കൽ ചടങ്ങും വേദിയിൽ നടന്നു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. മുഴുവൻ സഹകാരികളും പങ്കെടുത്ത വിവിധ കലാമത്സരങ്ങളും നടന്നു. വൈകിട്ട് നാലു മണിയോടുകൂടി അവസാനിച്ച സമാപന ചടങ്ങിൽ ഐസക് കുട്ടി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.